congress നേതാക്കൾ തന്നെ കാലുവാരിയെന്ന് കാസർകോട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ തുറന്നടിച്ചതോടെ ഇടതു ക്യാമ്പുകൾ ആവേശത്തിമിർപ്പിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിധി പ്രഖ്യാപനത്തിന് നാളുകൾ ശേഷിക്കെ കാസർകോട്ടെ കോൺഗ്രസിനുള്ളിൽ കലാപം ശക്തമായി ഉയരുകയാണ്. തന്നെ പരാജയപ്പെടുത്താൻ കോൺഗ്രസിലെ ചില നേതാക്കൾ ആസൂത്രിത നീക്കങ്ങൾ നടത്തിയെന്ന ഗുരുതര ആരോപണം രാജ്മോഹൻ ഉണ്ണിത്താൻ ഉയർത്തിയതോടെയാണ് നേതാക്കൾ ചേരിതിരിഞ്ഞ് രംഗത്തെത്തിയത്. K P C C secretary Balakrishnan പെരിയയുടെ നേതൃത്വത്തിലാണ് തനിക്കെതിരെ കോൺഗ്രസുകാർ അണിയറ നീക്കങ്ങൾ നടത്തിയതെന്നാണ് ഉണ്ണിത്താന്റെ വാദം. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉദുമയിലെ സ്ഥാനാർത്ഥിയായ തന്നെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചത് ഉണ്ണിത്താനാണെന്ന മറുവാദമാണ് balakrishnaperiya ഉയർത്തിയത്. കാസർകോട്ടെ congress പ്രവർത്തകരുടെ രാഷ്ട്രീയ നിഷ്കളങ്കതയെ തകർക്കുന്ന വരത്തനാണ് ഉണ്ണിത്താനെന്നും ഉണ്ണിത്താനെ മാറ്റാതെ ഇവിടുത്തെ congress രക്ഷപ്പെടില്ലെന്നും ക്രുദ്ധമായ ഭാഷയിലാണ് ഫേസ്ബുക്കിലൂടെ balakrishnaperiya പ്രതികരിച്ചത്. ഉണ്ണിത്താനെ സംരക്ഷിക്കുന്ന നേതൃനിലപാടിൽ പ്രതിഷേധിച്ച് congress ബന്ധം ഉപേക്ഷിക്കുകയാണെന്നും balakrishnaperiya ഫേസ്ബുക്കിൽ രേഖപ്പെടുത്തിയിരുന്നു. ഈ കുറിപ്പ് വിവാദമായതോടെയാണ് ഉന്നതതല സമ്മർദ്ദത്താൽ തന്റെ എഫ് ബി പോസ്റ്റ് balakrishnaperiya പിൻവലിച്ചത്. ഉണ്ണിത്താനും ബാലകൃഷ്ണൻ പെരിയയും തമ്മിലുള്ള വാദപ്രതിവാദങ്ങൾക്കിടയിൽ മറ്റു നേതാക്കളും ഏറ്റെടുത്ത് വിഴുപ്പലക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ വിധത്തിൽ തനിക്കെതിരെ കടുത്ത വിമർശനം അഴിച്ചുവിട്ട കോൺഗ്രസിന്റെ ദേശീയ നേതാവിനെ പരമനാരി എന്ന് വിളിച്ച് ഉണ്ണിത്താൻ രംഗത്ത് വന്നതാണ് ഏറ്റവും പുതിയ വിശേഷം. ഇന്ത്യൻ നഴ്സസ് അസോസിയേഷൻ ദേശീയ സെക്രട്ടറിയും K P C C minority വിഭാഗം സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ ഡാർലിൻ ജോർജ് കടവനെയാണ് rajmohanunnithan അധിക്ഷേപിച്ചത്. ഇതിനെ തുടർന്ന് പരാജയഭീതിയിൽ ഉണ്ണിത്താനെ പിരിയളകി എന്ന ആക്ഷേപവുമായി congress പ്രവർത്തകർ തന്നെ കമന്റുകളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഉണ്ണിത്താനും കാസർകോട്ടെ congress നേതാക്കളുമായി ഊഷ്മള ബന്ധമൊന്നുമില്ലെന്നും പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് ലീഗ് നേതാക്കളായിരുന്നുവെന്നതും ഏവർക്കും അറിയുന്ന വസ്തുതയാണ്. പെരിയ ഇരട്ട കൊലപാതക കേസുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് കോൺഗ്രസിനുള്ളിൽ ഈ വിധത്തിൽ പൊട്ടിത്തെറിക്ക് അടിസ്ഥാന കാരണം. പെരിയയിലെ യൂത്ത് congress പ്രവർത്തകരായ ശരത് ലാലിനെയും കൃപേഷിനെയും കൊലപ്പെടുത്തിയ കേസിലെ പതിമൂന്നാം പ്രതി ബാലകൃഷ്ണന്റെ മകന്റെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്ത കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് പ്രമോദ് പെരിയക്കെതിരെ അച്ചടക്ക നടപടി കൈക്കൊണ്ടിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് പ്രമോദ് രംഗത്ത് വന്നു. താൻ മാത്രമല്ല, K P C C secretary Balakrishnan Periya അടക്കമുള്ള നേതാക്കൾ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്തിരുന്നുവെന്നും തനിക്കെതിരെ മാത്രം നടപടി കൈക്കൊണ്ടത് ശരിയല്ലെന്നുമായിരുന്നു പ്രമോദ് പെരിയയുടെ പരസ്യ പ്രതികരണം. ഈ സാഹചര്യം ഉപയോഗപ്പെടുത്തിയാണ് rajmohanunnithan ബാലകൃഷ്ണൻ പെരിയക്കെതിരെ തിരിഞ്ഞത്. കോൺഗ്രസിനു വേണ്ടി തെലങ്കാനയിൽ പ്രചരണ രംഗത്ത് സജീവമായി നിൽക്കുന്നതിനിടയിലാണ് പെരിയ രക്തസാക്ഷികളുടെ കുടുംബത്തെ ചില congress നേതാക്കൾ അവഹേളിക്കുകയാണെന്ന വിധത്തിൽ ഉണ്ണിത്താൻ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടതും അത് ഈ വിധത്തിൽ കത്തിപ്പടർന്നതും. എന്നാൽ പെരിയ കൊലക്കേസ് പ്രതി മണികണ്ഠനുമായി അടുത്ത ബന്ധം പുലർത്തുന്നത് ഉണ്ണിത്താൻ ആയിരുന്നുവെന്നാണ് ബാലകൃഷ്ണൻ പെരിയയുടെയും ഒപ്പമുള്ളവരുടെയും ആരോപണം. എന്നാൽ അത് വ്യക്തമായി തെളിയിക്കാൻ അവർക്ക് കഴിഞ്ഞതുമില്ല. ഇതാണ് ഉണ്ണിത്താനെ പിടിവള്ളിയായത്. തന്നെ പരാജയപ്പെടുത്താൻ നീക്കം നടത്തിയവർക്കെതിരായ കൃത്യമായ പടയൊരുക്കം തന്നെയാണ് സിറ്റിംഗ് എം പി കൂടിയായ rajmohanunnithan നടത്തിക്കൊണ്ടിരിക്കുന്നത്. തെലങ്കാനയിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷം പടന്നക്കാട്ടെ തന്റെ വസതിയിൽ നടത്തിയ പത്രസമ്മേളനത്തിലും തന്റെ ആരോപണങ്ങൾ വീണ്ടും ശക്തമായി ഉണ്ണിത്താൻ ഉയർത്തിയിട്ടുണ്ട്. K P C C secretary Balakrishnan പെരിയയെ ഉണ്ണിത്താൻ പരസ്യമായി വെല്ലുവിളിച്ചു. ഏതെങ്കിലും ഒരു ആരോപണം തെളിയിച്ചാൽ കോൺഗ്രസിൽ നിന്നും രാജിവെക്കാമെന്നും ജയിച്ചാൽ എം പി സ്ഥാനം രാജിവെക്കാമെന്നും ഉണ്ണിത്താൻ തുറന്നടിച്ചിട്ടുണ്ട്. താൻ പറഞ്ഞത് ശരിയായതിനാൽ എഫ് ബി പോസ്റ്റ് പിൻവലിക്കില്ലെന്നും ഉണ്ണിത്താൻ മാധ്യമപ്രവർത്തകരെ അറിയിച്ചിട്ടുണ്ട്. കാസർകോട്ടെ ഈ സംഭവവികാസങ്ങൾ അടിവരയിട്ട് ഓർമ്മിപ്പിക്കുന്നത് യു ഡി എഫിനിവിടെ വിജയപ്രതീക്ഷ നഷ്ടമായി എന്ന് തന്നെയാണ്. ഇടതു സ്ഥാനാർത്ഥി ബാലകൃഷ്ണൻ മാസ്റ്റർ വിജയിക്കുകയാണെങ്കിൽ വടക്കൻ കേരളത്തിലെ കോൺഗ്രസിനുള്ളിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. സ്ഫോടനാത്മകമായ പലതും തനിക്ക് പറയാനുണ്ടെന്ന ഉണ്ണിത്താന്റെ ഭീഷണി കേരള രാഷ്ട്രീയത്തിൽ വലിയ പൊട്ടിത്തെറികൾക്കും വഴിയൊരുക്കുമെന്ന് തന്നെയാണ് വ്യക്തമാകുന്ന സൂചനകൾ.